എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് ചക്കക്കുരു വെച്ചിട്ടുള്ള രണ്ട് തരം ഉപ്പേരിയും ചക്കക്കുരു വെച്ചിട്ടുള്ള രണ്ട് തരം ചമ്മന്തിയാണ്. ചക്കക്കുരു നന്നാക്കി എടുക്കാനൊക്കെ കുറച്ച് പേർക്കെങ്കിലും മടി കാണും. എനിക്ക് നന്നാക്കാൻ ഏറ്റവും എളുപ്പം തോന്നിയിട്ടുള്ളത് ചക്കക്കുരു നടുക്ക് കൂടെ രണ്ട് കഷ്ണാക്കിയാൽ മതി. എന്നിട്ട് അതിൻ്റെ വെള്ളത്തൊലി അങ്ങനെ എടുത്ത് കളയുക. ഇവിടെ പൊതുവേ ചുവപ്പ് തൊലി കളയാറില്ല. ഇതിപ്പോൾ അങ്ങനെ നടുക്ക് കൂടെ മുറിക്കേണ്ട ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലാണ്ട് തന്നെ പെട്ടെന്ന് തൊലി പോകുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ തന്നെയാണ് തൊലി കളഞ്ഞെടുത്തിട്ടുള്ളത്. നീളത്തിൽ കുറച്ച് കട്ടിയോടുകൂടെ തന്നെയാണ് ചക്കക്കുരു മുറിച്ചിട്ടിരിക്കുന്നത്. ഒരു കുരു നാലെണ്ണാക്കിയിട്ട് നീളത്തിൽ മുറിച്ചിട്ടതാണ്. വേവിക്കുന്ന പാത്രത്തിലേക്ക് ആ ചക്കക്കുരു ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു വലിയുള്ളി, പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, വലിയുള്ളി, വെളുത്തുള്ളിയൊക്കെ നീളത്തിൽ മുറിക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി തന്നെ ഉണ്ടെങ്കിൽ വലിയുള്ളി ഇടണമെന്നില്ല, കൂടുതലായിട്ട് ചെറിയുള്ളി ഇട്ടാൽ മതി. ചെറിയുള്ളി ഇടുന്നതാണ് കൂടുതൽ സ്വാദുണ്ടാവുക. പിന്നെ അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര പിടിയോളം തേങ്ങ, ഓരോരുത്തരുടെയും എരിവിനാവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതങ്ങനെ വേവിക്കാൻ വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. ചക്കക്കുരു ഒന്ന് വെന്ത് വന്ന ശേഷം അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് നേരവും കൂടെ അങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെന്ത് വന്ന് തീ ഓഫ് ചെയ്ത ശേഷം അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക്, കറിവേപ്പില, ഉണക്കമുളകും കൂടെ വറുത്തിടാം. ഇനി അടുത്ത രീതിയിൽ എങ്ങനെയാണ് upperi ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടിട്ടുള്ളത്. കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് മുറിച്ചത്. അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി എടുക്കണം. ഇരുപതോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഇല്ലെങ്കിൽ വലിയുള്ളി എടുത്താൽ മതി. ഈ രണ്ട് ഉപ്പേരിക്കാണെങ്കിലും ചെറിയുള്ളി ഇടുന്നതാണ് കൂടുതൽ സ്വാദ്. ഇനി അതില്ലെങ്കിൽ വലിയുള്ളി എടുത്താലും മതി. രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് കറിവേപ്പില, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ കുറച്ചിട്ടാൽ മതി. ഇവിടെ ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ടത്. പച്ചമുളകും മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. കൂടുതലായിട്ട് അരയരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം ഈ ചതച്ചെടുത്തത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് കുറച്ച് നേരം അതൊന്ന് വഴറ്റി കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച ശേഷം ചക്കക്കുരു വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളവും കൂടെ വെച്ചിട്ട് അടച്ച് വെച്ച് അങ്ങനെ വേവിച്ചെടുക്കാം. ചക്കക്കുരു വേവാൻ ആവശ്യമുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അറിയാത്ത ആളുകളാണെങ്കിൽ, അതായത് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യം കുറച്ച് വെള്ളം വെക്കുക. ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച ശേഷം വീണ്ടും തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും വെള്ളം വേണമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നിച്ച് നിറയെ വെള്ളം ഒഴിക്കുകയും വേണ്ട, എന്നാൽ വളരെ കുറച്ച് വെള്ളമായി പോവും വേണ്ട. കുറച്ച് കഴിഞ്ഞ് അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതങ്ങനെ ഓഫ് ചെയ്യാം. ഇനി അതല്ല നന്നായിട്ട് മൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരവും കൂടെ അങ്ങനെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ചക്കക്കുരു ഉപ്പേരിയൊക്കെ ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. ചിലർക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അത്ര തന്നെ മൊരിച്ചെടുക്കേണ്ടി വരില്ല. ഇവിടെയാണെങ്കിൽ നന്നായിട്ട് മൊരിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ ഇപ്പം അധികം മൊരിച്ചെടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആവാം നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് നേരം അങ്ങനെ വെക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ചക്കക്കുരു സമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു മുക്കാലോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. ഉപ്പിട്ട് വേവിച്ച നാലോ അഞ്ചോ ചക്കക്കുരുവും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഒരു പാത്രത്തിൽ നിന്ന് ഇടുന്ന സമയത്ത് അങ്ങനെ വീണു പോയതാണ്. അപ്പോൾ ഇത്രയും ചക്കക്കുരു ഇടേണ്ട ആവശ്യമില്ല. നാലോ അഞ്ചോ ചക്കക്കുരു ഇട്ടാൽ മതി. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചക്കക്കുരു ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് തന്നെ പിന്നെ നോക്കിയിട്ട് ഉപ്പിടാണ് നല്ലത്. ഇനി രണ്ടാമതുണ്ടാക്കുന്ന സമ്മന്തി എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ആദ്യം ചെയ്തതുപോലെ തന്നെ തേങ്ങ, ചെറിയുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതിൽ പച്ചമുളക് ഇടുന്നില്ല, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം. ഇവിടെ ഇപ്പോൾ കാശ്മീരി മുളക് പൊടി സാധാരണ മുളക് പൊടിയും കൂടെ ഒന്നിച്ചാണ് ഇട്ടത്. കുറച്ച് വാളംപുളി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരയ്ക്കാം. രണ്ടാമത്തേത് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ടാമത് വീഡിയോ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒന്നിൽ തന്നെയായിട്ട് കാണിച്ചിരിക്കുന്നത്. cooking വീഡിയോ ലെങ്ത്ത് കൂടിയിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എൻ്റെ അല്ലാത്ത വീഡിയോ കഥ പറയുന്നതൊക്കെ കുറച്ച് ലെങ്ത്ത് കൂടാറുണ്ടല്ലോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.